നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അയ്യപ്പ സംഗമം വളരെ വിവാദമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ചില പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവന. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വലിയ അയ്യപ്പ ശാപമുണ്ടെന്ന് കവടി നിരത്തി ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ടെന്നും ഭാര്യ കമലയോട് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവന. പരിഹാരത്തിന്റെ ഭാഗമായാണോ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നറിയില്ല എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഒറ്റപ്പാലത്ത് ഗണേശോത്സവത്തിന്റെ ഭാഗമായ പൊതുസമ്മേളന ചടങ്ങിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. Pinarayi മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ മകൾക്കും മരുമകനും ജയിൽവാസം അനുഭവിക്കാൻ യോഗമുണ്ടെന്നാണ് പാലക്കാട്ട് നിന്ന് പോയ ജോത്സ്യൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ യുവതി പ്രവേശനത്തിന് മുന്നിട്ടിറങ്ങിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ഭക്തരോട് മാപ്പ് പറയണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല പ്രക്ഷോഭത്തിന്റെ പേരിൽ താൻ ഉൾപ്പെടെയുള്ളവർ പ്രതിയായ കേസുകൾ പിൻവലിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. സനാതനധർമ്മം എന്തെന്നറിയാത്തവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന രൂക്ഷ വിമർശനമാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. നാശരഹിതമായ ഭാവമാണ് സനാതനധർമ്മം. ഭക്തരല്ലാത്ത യുവതികളെ മല കയറ്റി അയ്യപ്പന്റെ സകല ഭാവങ്ങളെ നശിപ്പിച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെന്നും ശോഭാ സുരേന്ദ്രൻ രൂക്ഷമായി വിമർശിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ചേർത്ത് ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇത് വിശ്വാസി സമൂഹം തിരിച്ചറിയണമെന്ന മുന്നറിയിപ്പും ശോഭാ സുരേന്ദ്രൻ നൽകിയിരിക്കുകയാണ്. എന്തായാലും അയ്യപ്പ സംഗമത്തിനെതിരെ BJPയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് ഉയർന്നത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും ഇത്തരത്തിൽ നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. നേരത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: പമ്പയിൽ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. മുഖ്യമന്ത്രി Pinarayi വിജയൻ ശബരിമലയെ തകർക്കാൻ നോക്കിയ ആളാണെന്നും മുഖ്യമന്ത്രി വിശ്വാസിയല്ലെന്നും വിശ്വാസിയല്ലാത്തവർ എന്തിന് പരിപാടി നടത്തുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ഞങ്ങളുടെ പാർട്ടിയിൽ 99% ദൈവവിശ്വാസികളാണ്. 18 തവണ ശബരിമലയിൽ പോയ ഞാൻ അഭിപ്രായം പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ലെന്നാണ് ദൈവവിശ്വാസിയല്ലാത്ത CPM മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ആരെയാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. പരിപാടിയെ BJP എതിർത്തിട്ടില്ലെന്നും അത് ദേവസ്വം നടത്തിക്കോട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ വരുമെന്ന് പറഞ്ഞപ്പോൾ എതിർപ്പ് അറിയിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഹിന്ദു വൈറസ് ആണെന്ന് പറഞ്ഞവരാണ് DMK. അവർക്ക് ശബരിമലയിൽ എന്ത് കാര്യമാണ്? സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പ ഭക്തനായതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. മുസ്ലിം സമുദായത്തിന്റെ പരിപാടി മുഖ്യമന്ത്രി നടത്തുമോ എന്നും ജനങ്ങളെ വിഡ്ഢിയാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിക്കുകയുണ്ടായി.
അതേസമയം ശബരിമല അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ വീണ്ടും യുവതി പ്രവേശനത്തിന് സംസ്ഥാന സർക്കാർ കളമൊരുക്കുകയാണെന്ന് സംശയിക്കുന്നതായി BJP നേതാവ് N Hari. Ayyappa സംഗമത്തിൽ പങ്കെടുപ്പിക്കണമെന്നും ശബരിമല ദർശനത്തിന് അനുമതി നൽകണമെന്നും അഭ്യർത്ഥിച്ചുള്ള ബിന്ദു അമ്മിണിയുടേതായി പുറത്തുവന്ന കത്ത് അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ തീകോരിയിടുന്നതാണ്. അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ സർക്കാർ വീണ്ടും ശബരിമലയിൽ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ ബിന്ദു അമ്മിണിക്കും മനീതിക്കും സർക്കാർ സുരക്ഷ ഒരുക്കിയത് ആരും മറന്നിട്ടില്ല. ആ ആചാര സംരക്ഷണത്തിനായി അന്ന് ബിന്ദു അമ്മിണിയെ തടഞ്ഞ വിശ്വാസികളെ പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചു, കള്ളക്കേസുകൾ എടുത്തു. ഇടതു സർക്കാരിന്റെ പൊന്നോമനകളായ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഭീകരമായ മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. ശബരിമല അയ്യപ്പ ഭക്തരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് Pinarayi സർക്കാർ ഉദ്ദിഷ്ടകാര്യത്തിന്റെ ഉപകാരസ്മരണ പാലിക്കുകയും ചെയ്തുവെന്നും ഹരി വിമർശിക്കുകയുണ്ടായി. ഹിന്ദു വിശ്വാസികളെ തല്ലിച്ചതയ്ക്കുകയും ആരാധനാലയങ്ങൾ അവിശ്വാസികളുടെ വിളയാട്ട കേന്ദ്രമാക്കുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ രഹസ്യ അജണ്ടയെന്നും ഹരി വിമർശിക്കുകയുണ്ടായി. ബിന്ദു അമ്മിണിയെയും മനീതി സംഘത്തെയും എരുമേലിയിൽ തടഞ്ഞ വിശ്വാസികൾക്ക് നേരെ പോലീസ് നടത്തിയ നരനായാട്ട് ഒരിക്കലും മറക്കാനാകില്ല. വിശ്വാസികളെ മൃഗങ്ങളെ പോലെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതിന്റെ മുറിപ്പാടുകൾ ഇന്നും ഹൃദയത്തിലും ശരീരത്തും മാഞ്ഞിട്ടില്ല. ബിന്ദു അമ്മിണിയുടെ കത്ത് തീർത്തും യാദൃശികമെന്ന് കരുതാനാവില്ല. അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് തന്നെ ഹിന്ദു വിശ്വാസത്തെ തകർക്കാനാണെന്ന് സൂചനയുണ്ടായിരുന്നു. അത് വ്യക്തമായി മനസ്സിലാക്കിയാണ് ബിന്ദു അമ്മിണിയെ പോലെയുള്ളവർ സർക്കാരിന് കത്തെഴുതിയതെന്നാണ് കരുതുന്നത്. ശബരിമലയെ തൊട്ട് കളിച്ചാൽ ആ കളി തീക്കളിയാകുമെന്നാണ് കേരളം തെളിയിച്ചിട്ടുള്ളത്. കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ മനസ്സ് മുറിവേൽക്കുന്ന നടപടികളൊന്നും എടുക്കരുതെന്ന് അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നുവെന്നും N Hari പറഞ്ഞു. അതേസമയം ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണയുമായി NSS രംഗത്ത് വന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമം നടത്തുന്ന സംസ്ഥാന സർക്കാർ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ മുൻപന്തിയിൽ നിൽക്കുമെന്നാണ് തങ്ങളുടെ വിശ്വാസമെന്ന് NSS vice president N Sangeeth Kumar പ്രതികരിച്ചു. നായർ സർവീസ് സൊസൈറ്റിക്ക് സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിലും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലും ഞങ്ങൾ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഇത്തരത്തിലുള്ള ഒരു ആഗോള സംഗമം ശബരിമലയിലെ വികസനത്തിനും ഭക്തർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുള്ള വേദിയായി മാറുമെന്നും സംഗീത് കുമാർ പ്രതികരിച്ചു. വിശ്വാസ സംരക്ഷണമാണ് NSSന്റെ മുഖ്യ അജണ്ട. അക്കാര്യത്തിലെല്ലാം സർക്കാർ ഉറപ്പ് നൽകി. അതിൽ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിച്ചുകൊണ്ട് തന്നെയാകും സർക്കാർ മുന്നോട്ട് പോകുകയെന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും സംഗീത് കുമാർ പ്രതികരിച്ചു. പമ്പയിൽ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണെന്ന ആരോപണവുമായി BJP നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് NSS സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ശബരിമലയെ തകർക്കാൻ നോക്കിയ ആളാണെന്നും മുഖ്യമന്ത്രി വിശ്വാസിയല്ലെന്നും വിശ്വാസിയല്ലാത്തവർ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ ചോദിച്ചിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി നേരത്തെ ഇടഞ്ഞിരുന്ന NSSന്റെ ഇപ്പോഴത്തെ അനുകൂല നിലപാടും ശ്രദ്ധേയം. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരാളെയും ഒഴിവാക്കില്ലെന്ന് Thiruvithamkoor Devaswom board president PS Prashanth, Yesudas, Mohanlal, Sivamani, Jayaram തുടങ്ങിയവർ ഉൾപ്പെടെ പ്രശസ്തരായ അയ്യപ്പ ഭക്തരെയും ക്ഷണിക്കും. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. മലേഷ്യയിൽ നിന്ന് പതിവായി ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം മുന്നോട്ട് വെച്ചതെന്നും ശബരിമല വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും PS പ്രശാന്തും പറഞ്ഞു. മലേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സ്ഥിരമായി എത്തുന്ന 500 ഭക്തരെ ക്ഷണിക്കാം. ശബരിമല വിശ്വാസവും ആചാരവും പാലിക്കുന്ന ഒരാളെയും ഒഴിവാക്കില്ല. ചടങ്ങിലേക്ക് കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്ക് ക്ഷണക്കത്ത് അയച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ പരാതിയുമായി പോയിരുന്നു. സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും ദേവസ്വം ബോർഡിന്റെ ചുമതലകൾക്ക് വിരുദ്ധമാണെന്നുമായിരുന്നു ഹർജിയിലെ ആരോപണം. മതേതര സർക്കാരിന് മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിയമപരമായി അധികാരമില്ല. ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ പണം മുടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അയ്യപ്പ സംഗമ രാഷ്ട്രീയ വാണിജ്യ ലക്ഷ്യങ്ങളോടെയാണെന്നും ഹർജിയിൽ ആരോപണമുണ്ടായിരുന്നു. ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുമത വിശ്വാസികളുടെയും പേരിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്താൻ ദേവസ്വം ബോർഡിനെ കൂടി വലിച്ചിഴയ്ക്കുകയാണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ദേവസ്വം ഫണ്ടിൽ നിന്നെടുക്കുന്ന പണമാണ് ഇതിന് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന് അനുസൃതമാകണം അതെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.